ദേവോ ദാനാത്, ദാനം ചെയ്യുക എന്ന ഗുണം യാതൊന്നിനുണ്ടോ അതെല്ലാം ദേവതകളാണ്. ദീപനാഥ്, പ്രകാശിക്കുന്നതൊക്കെ ദേവതകളാണ്. ദ്യോതനാഥ്, പ്രകാശിപ്പിക്കുന്നതും ദേവതകളാണ്. അങ്ങനെ ഒരിക്കൽ ഈ വിഷയം അങ്ങനെ പറഞ്ഞ സമയത്ത് ഒരിക്കൽ, അല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. നമ്മളങ്ങനെ ദേവോദാനാഥ ദീപനാഥ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോ അങ്ങനെ പറഞ്ഞപ്പോൾ ഈ ആശയത്തെ ഒരു വലിയ പണ്ഡിതന്റെ പേരെവിടെ പറയാൻ യോഗ്യത ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോ അദ്ദേഹം പറഞ്ഞു, പ്രകാശിക്കുന്നതൊക്കെ ദേവതകളാണ് എന്നൊക്കെയാ പറഞ്ഞത്. ദേവത എന്ന വാക്ക് അദ്ദേഹം പറഞ്ഞില്ല, ദൈവം എന്നാ പറഞ്ഞത്. പ്രകാശിക്കുന്നതൊക്കെ ദൈവമാണെങ്കിൽ മിന്നാമിനുങ്ങ് ദൈവമാണോ? ഈ പ്രകാശിക്കുക എന്നൊക്കെ പറഞ്ഞാലേ അർത്ഥം എന്താന്നുള്ളത് മനസ്സിലാവാത്തുള്ള പ്രശ്നം മാത്രമാണ്. ശരി, അപ്പോ പറഞ്ഞു വന്നത് വെച്ചാൽ ദാനം ഒന്ന്, രണ്ട് പ്രകാശം, മൂന്ന് പ്രകാശിപ്പിക്കുക, ഇതൊക്കെ ദേവതകളാ. എന്തുകൊണ്ടാണ് അഗ്നിയെ നാം ദേവതയായി കാണുന്നത്? അഥർവവേദത്തിൽ ഒരു മന്ത്രമുണ്ട്, ശതഹസ്തസമാഹര സഹസ്രഹസ്തസങ്കിര കൃതസ്യ കാര്യസ്യ ചേഹ സ്ഥാതിം ഭവേത്. ശതഹസ്തസമാഹരം, 100 കൈകളെ കൊണ്ട് സമാഹരണം നടത്തണം. ഇവിടെ ഈ യാഗശാലയിൽ നൂറുകണക്കിന് കൈകളെ കൊണ്ടാണ്, നൂറുകണക്കിന് കൈകളാണ് അഗ്നിക്ക് സമർപ്പണമായി സ്വാഹ ചേർത്ത് ആഹുതികൾ നൽകുന്നത്. അഗ്നി അതിനെ 100 കൈകളെ കൊണ്ട് സ്വീകരിക്കുന്നു. ഓരോ ആഹുതികളെയും നൂറുകണക്കിന് കൈകളെ കൊണ്ട് സ്വീകരിക്കുന്നു. എന്നിട്ടോ അത് എനിക്കും എന്റെ ഭാര്യയ്ക്കും എന്റെ ഭർത്താവിനെന്ന് മാത്രം പറഞ്ഞോ അഗ്നി? ഇല്ല. അഗ്നി അതെന്ത് ചെയ്യുന്നു? ഓരോ ദ്രവ്യത്തിന്റെയും ഗുണത്വത്തെ 100-ലധികം മടങ്ങാക്കി വർദ്ധിപ്പിച്ച് ഹോമം ചെയ്യുന്നവന്റെ ഹൃദയത്തിൽ പ്രകാശമായും ഹോമം നടക്കുന്ന ദിക്കിനെ ദീപ്തമാക്കിയും ഹോമം നടക്കുന്ന ദേശത്തെ അന്തരീക്ഷത്തെ പവിത്രമാക്കുകയും ചെയ്യുന്നു. അന്തരീക്ഷത്തിന്റെ പരിശുദ്ധി, ദേശത്തിന്റെ തെളിമ, ഹോമം ചെയ്യുന്നവന്റെ ഹൃദയത്തിന്റെ പ്രകാശം. എന്തെല്ലാം കാര്യങ്ങളാണ്. ഒരു ടീസ്പൂൺ നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ് അല്ലെങ്കിൽ 5 മില്ലി ലിറ്റർ നെയ്യ് നിങ്ങൾ അഗ്നിയിൽ ഹോമിക്കുമ്പോൾ അതിന്റെ ഗുണത്വം 1000 ഇരട്ടിയായി വർദ്ധിക്കുകയും അതിനെ എല്ലായിടത്തും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന ഗുണം അഗ്നിക്കുള്ളത് കൊണ്ട് അഗ്നി ദേവതയാണ്. ആ അഗ്നിക്ക് അതായത് ഒരു ദ്രവ്യത്തിന് പറയുന്ന പേര് ഗന്ധർവൻ എന്നാണ്. ദ്രവ്യത്തിന് പറയുന്ന പേര് ഗന്ധർവൻ എന്നാണ്. അതുകൊണ്ട് നെയ്യ് ഗന്ധർവനാ. ഗന്ധർവന്റെ ഭാര്യയുടെ പേരെന്താ? അപ്സരസ്. ഗന്ധർവനും അപ്സരസും കേട്ടിട്ടില്ല, സിനിമ ഒന്നും കാണാറില്ല. ആ ഗന്ധർവൻ ഗാം ധാരയതി ഇതി ഗന്ധർവ. ഐശ്വര്യത്തെ ധരിക്കുന്നവനാരോ അവൻ ഗന്ധർവൻ. ഇതിൽ ഐശ്വര്യമുണ്ട്, ശക്തിയുണ്ട്. ഏതില്? ദ്രവ്യത്തിൽ. ആ ഗന്ധർവൻ അഗ്നിയുമായി ചേരുമ്പോൾ അഗ്നി സംയോജനം കൊണ്ട് ആ ഗന്ധർവന്റെ ഗന്ധർവത്വം മാറി അത് അപ്സരസായി മാറുമെന്ന്. അപ്സു സരതി ഇതി അപ്സര. അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നതെന്തോ അത് അപ്സരസ്. ഗന്ധർവനെ അപ്സരസാക്കി മാറ്റുന്ന ദിവ്യമായ ശക്തിവിശേഷമാണ് ഇവിടെ അഗ്നി എന്ന ദേവത. അതുകൊണ്ടത് ദേവനാണ്. ഒന്ന്. വേറെ മറ്റൊരു കാര്യം പറയാം. നിങ്ങൾ എനിക്ക് ഒരു 10,000 രൂപ തരുന്നു സങ്കല്പിക്കുക. സങ്കല്പിച്ചാൽ മതി, എനിക്ക് സുഖാണല്ലോ അങ്ങനെ ആലോചിക്കുമ്പോൾ. അപ്പൊ ഞാനത് എന്ത് ചെയ്യുന്നു? ഞാനത് 100 കൈകൊണ്ട് സ്വീകരിച്ചു. നിങ്ങൾക്ക് എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു? അത് 1000 കൈകളെ കൊണ്ടത് വിതരണം ചെയ്യുന്നു വിചാരിക്കുക. അപ്പോൾ ഞാൻ ദേവനായി. കാശിയിലിരിക്കുന്ന മനോഹർലാൽ ദ്വിവേദി എന്ന ഒരു വേദപാഠി, മനോഹർലാൽ ദ്വിവേദി എന്ന ഒരു വേദപാഠിയായ ബ്രാഹ്മണൻ ദക്ഷിണ ഭാരതത്തിൽ നിന്നും പോയ വളരെ കുസൃതിയായ ഒരു ചെറുപ്പക്കാരന് വേദം പഠിപ്പിച്ചു. അദ്ദേഹം, ഈ വിദ്യാർത്ഥി 100 കൈകളെ കൊണ്ട് ആ വേദം സ്വീകരിച്ചു. ദക്ഷിണ ഭാരതത്തിൽ തിരിച്ചെത്തിയ ആ വിദ്യാർത്ഥി തന്റെ ജീവിതകാലം മുഴുവനും താൻ 100 കൈകളെ കൊണ്ട് സ്വീകരിച്ച ആ വേദത്തെ 1000 കൈകളെ കൊണ്ട് വിതരണം ചെയ്തപ്പോൾ അഥർവവേദം കേരളത്തിലും എത്തി. ദേവനാണ്, ദേവനാണ്. അതുകൊണ്ട് നമ്മൾ പറയും ഗുരു ദേവനാണ്. 100 കൈകളെ കൊണ്ട് സ്വീകരിച്ച് 1000 കൈകളെ കൊണ്ട് വിതരണം ചെയ്യുക, ദേവത്വമാണത്. അപ്പൊ ഇത് ദേവതകളുടെ ഗുണമാണ്. പ്രകാശിക്കുക, ദാനം കൊടുക്കുക, ഇതൊക്കെ ദേവതകളുടെ ഗുണമാണ്. ഇവിടെ ദേവൻ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ദേവഹ എന്നാണോ പറഞ്ഞിരിക്കുന്നത്? അല്ല. ഗായത്രി മന്ത്രത്തിൽ ദേവഹ എന്ന ശബ്ദത്തെ വ്യാഖ്യാനിക്കാനാണോ എന്ന് പറഞ്ഞത്? അല്ല. ദേവസ്യ, ദേവന്റെ എന്നാണ്, ദേവന്റെ. ശരി, ഇത് ഇന്ന് ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. മറിച്ച് വേറൊരു കാര്യം പറയാം, ദേവന്റെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആധ്യാത്മികമായി എന്തായിരിക്കും? ദേവന്റെ അർത്ഥം. അപ്പോൾ ആരുടെ അല്ല? എന്റെ അല്ല, എന്റെ അല്ല. ഇദം ന മമ എന്ന യജ്ഞത്തിന്റെ ഭാവത്തെ പഠിപ്പിക്കുന്ന വേദത്തിലെ ആദ്യ ശബ്ദമാണ് ദേവസ്യ. യജ്ഞം ആരംഭിക്കുന്നത് ഗായത്രി മന്ത്രത്തിലെ ദേവസ്യ എന്ന ശബ്ദത്തിൽ നിന്നുമാണ് എന്ന് പഠിക്കുക. യജ്ഞം എന്ന ഭാവന ആരംഭിക്കുന്നത് ഗായത്രി മന്ത്രത്തിലെ ദേവസ്യ എന്ന ശബ്ദത്തിൽ നിന്നുമാണ്. അല്ലെങ്കിൽ ഇദം നമമായി നമ്മൾ പറയില്ല, ദേവന്റെയാണ്. ഇദം നമമ അഗ്നയേ സ്വഹ, ഇദം അഗ്നയേ ഇദം നമമ, ഇത് എന്റെ അല്ല. ആദ്യത്തെ ദിവസം നമ്മൾ പറഞ്ഞു ഇദം നമമ ദേവന്റെ. ശരി, എന്തൊക്കെയാ ദേവന്റെ എന്ന് ചിന്തിക്കുക. ആ ചിന്ത പോകുന്ന സമയത്ത് പണ്ടൊന്നുമല്ല, ഒരുപാട് പണ്ടൊന്നുമല്ല, ഏതാണ്ട് ഒരു 1000-600 വർഷമായിട്ടുണ്ടാവുള്ളൂ. ഉത്തര ഭാരതത്തിൽ പണ്ട് പഞ്ചനദം എന്നും ഇപ്പോൾ പഞ്ചാബ് എന്ന് അറിയപ്പെടുന്ന നാട്ടിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ ക്ഷത്രിയ കുലത്തിൽ പിറന്നവനായിരുന്നു. ക്ഷത്രിയ കുലത്തിൽ പിറന്നവനായിരുന്നു. അദ്ദേഹത്തിന്റെ കുലാചാരപ്രകാരം, കുലധർമ്മം അനുസരിച്ച് ഉപനയനം കഴിക്കണം.
അതിനുവേണ്ടി പുരോഹിതൻ വന്നു, ഒക്കെ റെഡിയായി. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഈ കുഞ്ഞ് പറഞ്ഞു, അതെ, ദേഹത്തൊട്ടി കിടക്കുന്ന ഒരു നൂല് ശരീരത്തിലെ മുഴുവൻ ചളിയും അതിലടിച്ചു കൂടും. ചളി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. ദേഹത്തുനിന്നും എല്ലായിടത്തുനിന്നും മാലിന്യം അകന്നു പോകാൻ, ഇല്ലാണ്ടാക്കാനാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ നൂല് വേണ്ടെന്ന്. വലിയ ബഹളായി. ക്ഷത്രിയകുലത്തിൽ പറഞ്ഞ ഒരാളെ ഉപനയനം കഴിക്കാണ്ടി വന്നു. ആ എന്തൊരു കഷ്ടം അത് വലിയ. പക്ഷെ ഇയാളൊരു പിടിവാശിക്കാരനാ, അനങ്ങില്ല. അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, ഒന്നുമില്ല, നിങ്ങളെന്നെ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ വീട് വിട്ടു പോകും, എന്താ വേണ്ടത്? സമ്മതിച്ചില്ല, ഉപനയനം നടന്നില്ല. പിന്നെ ആ പരിവ്രജനം എല്ലാ മുക്കും മൂലയും നടന്നു, നാട് നാട് വീട് വിട്ടു, നാട് വിട്ടു, പലയിടത്തും നടന്നു. അങ്ങനെ എല്ലായിടത്തും നടന്ന് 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 അവസാനം ഒരു നാട്ടിൽ തന്നെ തിരിച്ചെത്തി, നാട്ടിലെ മറ്റൊരു സ്ഥലത്ത് തിരിച്ചെത്തി. ജനിച്ചത് ബീഹാറിൽ മറ്റാണ്. തിരിച്ചെത്തിയ ഒരു സ്ഥലത്ത് ഒരു പീടികയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന പണി അയാൾക്ക്. സാധനങ്ങളൊക്കെ പൊതിഞ്ഞ് എന്താ പറയാ, ആ സാധനങ്ങൾ എടുക്കുന്ന ഒരാളായി. നോക്കി ഇത്ര ആളാ, ഒറ്റ കുഴപ്പമുള്ളൂ, ഈ കച്ചവടക്കാരൻ ഇയാളെ കൊണ്ട് പൊറുതി മുട്ടി. എന്താ മുട്ടിച്ചത്? വേറൊന്നുമല്ല, ഇയാൾക്ക് എണ്ണൊക്കെ അറിയില്ല. 1 2 13 വരെ എണ്ണ അറിയുള്ളൂ, അതിനപ്പുറത്തേക്ക് എണ്ണില്ല. എന്താണെങ്കിലും ശരി, 13-നപ്പുറത്തേക്ക് ഈ വിദ്യ എണ്ണയില്ല. 13 എണ്ണിക്കഴിഞ്ഞാൽ പിന്നെ ഈ വിദ്വൻ ഒറ്റ നിർത്താ, നിർത്തി ഒറ്റ ഇരുത്തവും കരച്ചിലും, വേറൊന്നുമില്ല. കണ്ണു നേരെ കുടുകുടാന്ന് വെള്ളം വരും. മനസ്സിലായി എന്ന് വിചാരിക്കും. ഹിന്ദി അറിയുന്നവർക്കേ അതറിയുള്ളൂ. 13-ന് ഹിന്ദിയിൽ എന്താ പറയാ? തേര. നിന്റെ തേര എന്ന് മുഴുവൻ പറയില്ല, തേര നിന്റെ. നിന്റെ എന്നൊരു വാക്ക് അറിയാതെ നാവിൽ വരുമ്പോൾ പിന്നെ ആ ചെറുപ്പക്കാരന് 14 എന്ന ശബ്ദം ഒരിക്കലും പറയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ തന്നെ സമാധിസ്ഥനാവുന്നു. തേര തേര നിന്റെ എന്ന് പറയുന്ന മാത്രയിൽ തന്നെ സമാധിയെ പ്രാപിച്ച ഒരു ദിവ്യനായിരുന്നു, ഒരു അവധൂതനായിരുന്നു. ആ അവധൂതന്റെ പേരാണ് ഗുരു നാനാക്ക്. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, ഗുരു നാനാക്ക്. 13 വരെ എണ്ണ അറിയുള്ളൂ എന്നാ ആൾക്കാരെ പറയണത്. അതിന്റെ അപ്പുറത്തേക്ക് എണ്ണാൻ പറ്റില്ല. തേര നിന്റെ, നിന്റെ ദേവസ്യ, വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. ദേവസ്യ, ഒന്നും എന്റെയല്ല, ഹേ ദേവ, എല്ലാം നിന്റെയാണ്, എല്ലാം നിന്റെയാണ്. പോരാ, ഞാനും നിന്റെയാണ്, ഞാനും നിന്റെയാണ്. ഇത് ദ്വൈതമായി. ഹേ ദേവ, എല്ലാം നിന്റെയാണ്. മൂന്നായി. അപ്പോ ശ്രദ്ധിക്കുക, ഹേ ദേവ എല്ലാം നിന്റെയാണ്. അപ്പൊ എന്തൊക്കെയുണ്ട്? ദേവനുണ്ട്, എല്ലാമുണ്ട്, പറയുന്ന ഞാനുമുണ്ട്.
ത്രിത്വം, ത്രൈതം. ഈശാവാസ്യം ഇദം സർവം ജഗത്, ഈശാവാസ്യം ഇദം സർവം യൽ കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന പുഞ്ചീഥ. അത്രയും മതി. ഈശ്വരനാൽ ആവസിക്കപ്പെടുവാൻ യോഗ്യമായ ഈ ജഗത്ത്, അതുകൊണ്ട് ഈ ജഗത്തിൽ ഉള്ളതെല്ലാം ആരുടെയാണ്? ഈശ്വരന്റെയാ. അതുകൊണ്ട് ത്യക്തേന പുഞ്ചീത, ത്യജിച്ചുകൊണ്ട് ഭുജിക്കണം. ഈ മന്ത്രത്തിൽ മൂന്ന് കാര്യം പറയും. ഈശ്വരൻ എന്നൊന്നുണ്ട്, ഞാൻ പറയുന്നല്ല, ഉപനിഷത്ത് പറയുന്നതാണ്, വേദം പറയുന്നതാണ്. ഈശ്വരനാൽ ആവസിക്കുവാൻ യോഗ്യമായ ജഗത്തും ഉണ്ട്. ഉണ്ടേ പറഞ്ഞേ. എന്നിട്ട് എന്താ പറഞ്ഞത്? ത്യക്തേന ഭുഞ്ജീത, ത്യജിച്ചുകൊണ്ട് ഭുജിക്കുക. അപ്പൊ ഭുജിക്കുന്ന ഞാനുമുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഞാൻ വേണ്ടേ? എന്നോടാണല്ലോ പറഞ്ഞിട്ടത്, ത്യജിച്ചുകൊണ്ട് ഭുജിക്കുക. അപ്പൊ ഞാനുണ്ട്, ജഗത്തുണ്ട്, ഈശ്വരനുണ്ട്. ഉറപ്പായേ? ആ പറയാണ്, ഹേ ദേവ, എല്ലാം നിന്റെയാണ്. ഇതിൽ മൂന്നായി. ഹേ ദേവ, നിന്റെ, എന്ത് നിന്റെ? ഞാനും നിന്റെ. ഞാനും ദേവനും മാത്രമേ ഉള്ളൂ, ബാക്കി എന്താ ഉള്ളത് എനിക്കറിയില്ല. ഞാൻ നിന്റെയാണ്. ഹേ ദേവ, ഞാൻ അല്ലെങ്കിൽ നീ. ഏകം അദ്വയം, നിന്റെ, നിന്റെ എന്ന് പറയുന്ന ആ സമയത്ത് പിന്നെ ഞാനെന്ന് പറയുന്ന ബോധം പരിപൂർണമായും ഇല്ലാതായി. ദേവസ്യ എന്നതിൽ നിന്നും ആ പറയുന്ന അഷ്ടമി ഷഷ്ടി വിഭക്തി മാറി ദേവ എന്ന പ്രഥമാ വിഭക്തിയിലേക്ക് എത്തും. ദേവൻ മാത്രമേ ഉള്ളൂ, പിന്നെ ആരുമില്ല. ഇതിന് ഗുരുസ്ഥാനീയനായ തെക്കേമഠം മൂപ്പിൽ സ്വാമിയാര് പറഞ്ഞൊരു വാക്കാണ് ഇവിടെ പറയാൻ തോന്നുന്നത്. ജ്ഞാനി ഉണ്ടെങ്കിൽ, ശ്രദ്ധിക്കണം, ജ്ഞാനി ഉണ്ടെങ്കിൽ ജ്ഞാനം ഇല്ല എന്നത് പറയാം. ജ്ഞാനി ഉണ്ട് എങ്കിൽ ജ്ഞാനം ഇല്ല. മനസ്സിലായി എന്ന് അറിയില്ല, ആലോചിക്കേണ്ട വിഷയമാണ്, നന്നായിട്ട് മനനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ഞാൻ അല്ലെങ്കിൽ ജ്ഞാനമുണ്ട്, ഞാനുണ്ട്, ജ്ഞാനമുണ്ട്, ജ്ഞാനിയുമുണ്ട്, ത്രൈതമാണ്. ജ്ഞാനം മാത്രമേ ഉള്ളൂ എങ്കിലോ പിന്നെ ഞാനില്ല.
ഇതെല്ലാം നോക്കൂ, യജ്ഞം എവിടെയാ ആരംഭിക്കുന്നത്? ഗായത്രിയിൽ. വേദാന്തം എവിടെയാ അവസാനിക്കുന്നത്? ഗായത്രിയിൽ. യജ്ഞം മുതൽ വേദാന്തം വരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ദിവ്യമായ ഒരു ശബ്ദമാണ് ഗായത്രി മന്ത്രത്തിലെ ദേവസ്യ എന്ന ശബ്ദം. എളുപ്പമല്ല, ഞാൻ ഈ പറഞ്ഞൊന്നും എളുപ്പമല്ല. പലയാവർത്തി വിചാരം ചെയ്ത് നിങ്ങളായിട്ട് തന്നെ ഒരു നിർണയത്തിലെത്തണം, എന്നാലേ അത് നിങ്ങളുടേതാവുള്ളൂ. അപ്പൊ അല്ലെങ്കിൽ അത് കേട്ടുകേൾവി മാത്രമായിട്ട് മാറും. മൂന്ന് പ്രമാണങ്ങളെ കുറിച്ച് പറയാറുണ്ട്, അവസാനിപ്പിക്കാം. എന്തൊക്കെയാ? ശാസ്ത്ര പ്രമാണം. ശാസ്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കണ? അങ്ങനെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ശരി, സമ്മതിച്ചു. ഇതിനെക്കുറിച്ച് ആപ്തന്മാര് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഋഷീശ്വരന്മാര് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഉവ്വ്. വിശ്വാമിത്രൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വ്യാസഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ശരി, അപ്പൊ ആപ്തപ്രമാണമായി. ശരി, ശാസ്ത്രത്തിൽ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടാവും, ആപ്തന്മാരും വല്ലതും പറഞ്ഞിട്ടുണ്ടാവും. തനിക്ക് ഒരു അനുഭവം ഉണ്ടോ? ഹേ, അതില്ല. എന്നാ പിന്നെ ഉണ്ടരുത്. ഉണ്ടെങ്കിലോ? ഉണ്ട്, എനിക്ക് അനുഭവമുണ്ട്. ആത്മപ്രമാണമായി എനിക്ക് അനുഭവമുണ്ട്. അത് ഞാൻ ഒരു മൂന്നാമനോട് രണ്ടാമനോട് പറയുന്നു. അപ്പൊ ഞാൻ ആരായി? ഞാൻ സാക്ഷിയാണ്, ഞാൻ ഗ്യാരണ്ടി. മോഹൻലാൽ പറയുന്ന കാര്യം, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ ഞാൻ ആരായി? സാക്ഷിപ്രമാണമാണത്. സാക്ഷിപ്രമാണം, ആത്മപ്രമാണം, ആപ്തപ്രമാണം, ശാസ്ത്രപ്രമാണം. ഇതാണ് എന്റെ ക്രമം. അപ്പൊ ഇങ്ങനെ പഠിക്കണം എന്ന് പറയാം. ചുരുക്കത്തിൽ ദേവസ്യ എന്ന് പറഞ്ഞാൽ ദേവന്റെ ഈ ഒരൊറ്റ ശബ്ദം മതി ഒരു വ്യക്തിയെ യോഗദർശനത്തിൽ പറഞ്ഞിട്ടുള്ള നിയമത്തിലെ യമനിയമങ്ങളിലെ രണ്ടാമത് പറയുന്ന നിയമത്തിലെ അഞ്ചാമത്തെ വിദ്യയായ ഈശ്വര പ്രണിധാനമുറയ്ക്കണമെങ്കിൽ അടിവരയിട്ട് പഠിച്ചോളൂ. യമനിയമാദികളിലെ ഈശ്വര പ്രണിധാനമെന്ന വിദ്യ ഉറയ്ക്കണമെങ്കിൽ ദേവസ്യ എന്ന ശബ്ദത്തെ മാത്രം ധ്യാനിച്ചാൽ മതിയാണ്. ഇന്നലെ ഭർഗ എന്ന ശബ്ദത്തെ ധ്യാനിക്കാനാ പറഞ്ഞത്, ഇന്ന് ദേവസ്യ എന്ന ശബ്ദത്തെ ധ്യാനിക്കാനാ. ദേവന്റെ ഒരൊറ്റ ശബ്ദം മതി, ഈശ്വര പ്രണിധാനം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ തെളിയും. ഈശ്വര പ്രണിധാനം ഏവരിലും തെളിയുമാറാകട്ടെ. ഇന്നത്തെ വിചാരം ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം.